മക്കളുടെ വിവാഹം ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്. പ്രത്യേകിച്ചും പെൺമക്കളാണെങ്കിൽ വർഷങ്ങളോളം അധ്വാനിച്ച് സ്വരുക്കൂട്ടി വെച്ചതും കടം വാങ്ങിയും ഒക്കെയാകും പലരും മക്കളുടെ വിവാഹം നടത്തുക. എന്നാൽ ഇങ്ങനെ വയറുമുറുക്കിയെടുത്ത് കഷ്ടപ്പെട്ട് മകളുടെ കല്യാണം നടത്താനിരുന്നപ്പോൾ മകൾ തലേ ദിവസം മാതാപിതാക്കളെ വഞ്ചിച്ച കഥയാണ് ഇപ്പോൾ നോവായി പടരുന്നത്. കല്ലമ്പലം സ്വദേശിനിയായ യുവതിയാണ് മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തിയത്. ഇന്നലെയാണ് സീമന്തപുരം സ്വദേശിനിയുടെ നിക്കാഹ് നടക്കാനിരുന്നത്. ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിയാറ് വയസ്സുള്ള യുവാവിനെ വിവാഹം ചെയ്യേണ്ടതായിരുന്നു പത്തൊൻപതുകാരിയായ യുവതി. എന്നാൽ വിവാഹത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പുലർച്ചെ ഒന്നരയോടെ വധുവിനെ കാണാതായി. വിവാഹ തലേന്നത്തെ സൽക്കാരങ്ങൾക്കു ശേഷം രാത്രി പതിനൊന്ന് മണിവരെ യുവതി ബന്ധുക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഉറങ്ങാനായി പോയി. ഉറക്കത്തിനിടെ എഴുന്നേറ്റ മാതാവാണ് മകൾ വീട്ടിലില്ലെന്ന് ആദ്യം മനസ്സിലാക്കിയത്. തുടർന്ന് വീട്ടിലും പരിസരത്തും തെരച്ചിൽ നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്തിയില്ല. ഇതിനിടെയാണ് വിവാഹത്തിന് മകൾക്കായി വാങ്ങിയ ഇരുപത് പവനും സൽക്കാരത്തിന് ലഭിച്ച പണവും കാണാതായെന്ന് മനസ്സിലാക്കിയത്. ഇതോടെ മകൾക്കൊപ്പം സ്വർണവും പണവും കാണാനില്ലെന്ന് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. പൈവേലിക്കോണം സ്വദേശിയായ യുവാവിനൊപ്പം യുവതി നാടുവിട്ടതായി സംശയിക്കുന്നുവെന്നും ബന്ധുക്കൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പെണ്ണിനെ കാണാതായതോടെ കല്യാണവും നിന്നു. തുടർന്ന് വരന്റെ വീട്ടുകാരെയും പെൺവീട്ടുകാർ വിവരമറിയിച്ചു. കാമുകനൊപ്പം പോകാൻ എന്തിനാണ് കല്യാണ ദിവസം വരെ കാത്തിരുന്നത് എന്നാണ് ബന്ധുക്കൾ പരസ്പരം ചോദിക്കുന്നത്. സ്വർണവും പണവും എടുത്ത് കാമുകനൊപ്പം പോയ കല്യാണ പെണ്ണിൽ നിന്നും ഇത്തരമൊരു വഞ്ചന തീരെ പ്രതീക്ഷിച്ചില്ലെന്നും ഇവർ പറയുന്നു. വരന്റെ വീട്ടുകാരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.